5 വർഷക്കാലം വാർഡിൽ സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. അജാനൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 5 വർഷക്കാലം വാർഡിൽ സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ച വിവിധ മേഖലകളിലുള്ളവർക്ക് അനുമോദനവും ആദരവും നൽകി. അജാനൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമ്മർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാർഡിൽ തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കാം. പക്ഷെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അത്തരത്തിലുള്ള അത് നടപ്പിലാകുന്ന കാര്യമല്ല. ഇപ്പൊ ഇർഷാദ് പല കാര്യങ്ങളോട് പറഞ്ഞു, എന്തുകൊണ്ട് കാര്യങ്ങൾ, അത് സാങ്കേതികമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. സാധാരണ പുറത്തുള്ള ജനങ്ങളോട് ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് മനസ്സിലാവും. ഇപ്പൊ പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഇടപെടാത്തത് കൊണ്ടല്ല എല്ലാ കാര്യങ്ങളും നടക്കാത്തത്. ചില കാര്യങ്ങൾ നടക്കാത്തത് അതിലുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഫണ്ട് വെട്ടിക്കുറക്കുന്നതുകൊണ്ടായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും. പക്ഷെ ചീത്ത കേൾക്കുന്നത്, ഗ്രാമസഭയിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത് വാർഡ് മെമ്പറായിരിക്കും. അപ്പൊ ഞാനിവിടെ ഈ ഗ്രാമസഭയിൽ ഞാൻ എത്ര പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോ പല കാര്യങ്ങളും ഞാനിവിടെ കാണുകയും ചെയ്തിട്ടുണ്ട്. പല ഒരുപാട് വിമർശനങ്ങൾ അത് നല്ലതാണ് എന്നാണ് മെമ്പർ പറഞ്ഞത്. മെമ്പറോട് ഞാൻ പറയുമ്പോൾ മെമ്പർ ഒരിക്കലും അത് നെഗറ്റീവായിട്ട് എന്നോട് പറഞ്ഞില്ല. ഇരിക്കുന്ന സമയത്ത് നമ്മൾ പറയില്ലേ, എന്തെന്നാ നിന്റെ ഗ്രാമത്തിൽ ഭയങ്കര പാടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മെമ്പർ പറയും, അങ്ങനെയാണ് ഗ്രാമസഭ വേണ്ടത്. അങ്ങനെ നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കണം.
മെമ്പർ സി കെ ഇർഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡിലെ വികസന, ആരോഗ്യ, ക്ഷേമ, ശുചിത്വ പ്രവർത്തനങ്ങളിൽ മികച്ച പിന്തുണ നൽകിയതിന് അനുമോദനം ഏറ്റുവാങ്ങുന്നവരെ സദസ്സിന് പരിചയപ്പെടുത്തി. സിഡിഎസ് അംഗവും തൊഴിലുറപ്പ് മാറ്റുമായ ഹസീന സിയയ്ക്ക് ഷീബ ഉമ്മറും പാലിയേറ്റീവ് നഴ്സ് സമീറയ്ക്ക് സി കെ ഇർഷാദും ആദരവ് സമ്മാനിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ വിവിധ റോഡുകൾ, ജിഎൽപി സ്കൂൾ ചുറ്റുമതിൽ, സെന്റർ ചിത്താരി തോടിന് ബണ്ട് കെട്ടി ഭൂവസ്ത്രം വിരിച്ചത് തുടങ്ങിയ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കിയ 26 തൊഴിലാളികൾക്ക് സ്നേഹോപഹാരം നൽകി. ആശാവർക്കർമാരായ ബേബി, മായ, അംഗൻവാടി ടീച്ചർമാരായ കല്യാണി, ലില്ലി, ഹരിതകർമ്മസേനാംഗങ്ങളായ രജനി, വിലാസിനി, ഭവാനി, മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളായ സുമ, കൃഷ്ണൻ താനത്തിങ്കാൽ, ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അബ്ദുൾ റഹ്മാൻ തുടങ്ങിയവരെ പരിപാടിയിൽ സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം ആവിക്കൽ, ഹാജറ സലാം, ഹംസ CH, Shakeela Badruddin, Muslim league panchayat general secretary Basheer Chithari, ശാഖാ president Ahmed Kappanakkal, general secretary C P Zubair, Jamaat general secretary Dawood KU, Alif she college chairman Sharafuddin best India, convener Jamsheed Chithari, SKSSF treasurer CM Haris, SYS Santhwanam convener Azeez Adukkathil, പഞ്ചായത്തിലെ മികച്ച കർഷകൻ അബ്ദുൽ ഖാദർ, ജാഗ്രതാ സമിതി അംഗങ്ങളായ മുഹമ്മദ് കുഞ്ഞി KC, AK Abdurahman, സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യം അഷ്റഫ് ബോംബെ, യൂത്ത് ലീഗ് ശാഖാ സെക്രട്ടറി ഷമീൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.